മധ്യകാലഘട്ടങ്ങളിലുണ്ടായ സിനിമകളെ പോലെ ശക്തമായ സിനിമകൾ ഇന്ന് ജനിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. ഞാൻ അറിയുന്ന ചില സുഹൃത്തുക്കളുടെ ഇടയിലുണ്ട്. നല്ല പ്രേക്ഷകനെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന നല്ല സിനിമകൾ ജനിക്കുന്നില്ല എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. എന്താണ് സാർ അഭിപ്രായം?
നല്ല സിനിമകൾ ജനിക്കില്ല പറയാൻ പറ്റത്തില്ല. കാര്യം ന- പണ്ട് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഒന്നുകിൽ തിയേറ്ററിൽ പോയി കാണണം, അല്ലെങ്കിൽ ആ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ വല്ല ദൂരദർശനിലോ ചാനലോ. ഇപ്പം അങ്ങനെയല്ല. ഞാനൊക്കെ ഇപ്പം കാണാതെ കിടന്ന പഴയ ആസാമി ഫിലിംസ്, കന്നഡ ഫിലിംസ് എല്ലാം നമ്മൾ ഒ ടി ടിയിലും അതിലൊക്കെ കാണുന്ന സംഭവം. ലോകത്തുള്ള ഏത് ഭാഷയിലുള്ള സിനിമയും നമ്മുടെ കൺമുമ്പിലുണ്ട്. ഒരു ഞെക്ക് മതി, ഒരു പ്രസ്സിൽ കാണാൻ പറ്റും.
രാജുട്ട രാജുട്ട പുതിയ സർവേ അനുസരിച്ച് മലയാളി മലയാള cinema കാണുന്നത് ഏഴാം സ്ഥാനത്താണ്. ഇംഗ്ലീഷ്, ഹിന്ദി, കൊറിയൻ അങ്ങനെയുള്ളതെല്ലാം കഴിഞ്ഞിട്ടാണ് മലയാളി മലയാളം കാണുന്നത്. ഏഴാമത്തെ സ്ഥാനത്താണ് മലയാളത്തിന്.
താങ്കൾ താങ്കൾ പറഞ്ഞ ചോദ്യത്തിനകത്ത് നമ്മുടെ ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മളുടെ ഒരു ഏജിൽ നമ്മൾ കണ്ട സിനിമകൾ ഇപ്പോൾ വെള്ളാനകൾ മാട് നന്നായിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊരു നല്ല പടമായിട്ട് തോന്നുന്നില്ല. കാരണം അവരുടെ ആറ്റിറ്റ്യൂഡ് മാറി, അവർ മൊബൈൽ ഫോണിൽ കാണുന്ന ദൃശ്യങ്ങൾ മാറി. മനുഷ്യൻ കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കിയിരുന്നവരാണ്, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം യൂട്യൂബിലുള്ളപ്പോൾ കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. പണ്ടൊക്കെ ഭയങ്കര കുളിക്കടവിൽ ഒളിഞ്ഞു നോക്കാൻ പോവുക, അങ്ങനെയൊക്കെയുള്ള വലിയ സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ സിനിമയിൽ വന്ന മാറ്റം നമ്മൾ ഉൾക്കൊണ്ടാൽ മതി. കാരണം കാലത്തിൻ്റെ ടെക്നോളജിയുടെ മാറ്റം, അതിനനുസരിച്ച് ഉണ്ടാകുന്ന സാധ്യതകൾ, അത് നമുക്ക് നമ്മുടെ എൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ചില cinema ഇഷ്ടം, താങ്കൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചില cinema ഇഷ്ടപ്പെടാറില്ല, ചിലത് ഇഷ്ടപ്പെടും. ഇപ്പോൾ ബിപിൻ ദാസിൻ്റെ പടം ഇഷ്ടപ്പെട്ടത് എന്തുകൊണ്ടും അതിൻ്റെ ഒരു കുടുംബത്തിലെ പശ്ചാത്തലവും അതിൻ്റെ ഒരു സത്യ അതിൻ്റെ ഒരു സത്യസന്ധതയുണ്ട് ആ സിനിമയുടെ. ആ സത്യസന്ധതയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ പെൺകുട്ടിയുടെ ഒരു പ്രതികരണം, അവൻ്റെ ഒരു ഇറിറ്റേഷനും, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം അങ്ങനെയുള്ളവനോട് അങ്ങനെ തന്നെ പ്രതികരിക്കണം എന്നുള്ള എൻ്റെ മനസ്സിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ നല്ല cinema ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത് ഹ്യൂമറുണ്ട് അതിനകത്ത്, ഒരു നല്ല തമാശയുണ്ട്. അത് പിന്നെ നന്നായി അഭിനയിച്ചു, അതിലെ നായകൻ ഏറ്റവും നന്നായി അഭിനയിച്ചു. കാരണം എനിക്ക് എൻ്റെ വീട്ടിനടുത്തുള്ളൊരു എഞ്ചിനീയർ പയ്യനുണ്ട്, അവനെ ഓർമ്മ വന്നു. കാരണം അവൻ്റെ ഒരു മുഖച്ഛായയും തോന്നി, അവൻ്റെ കയ്യിരിപ്പും തോന്നി എനിക്ക്. കാരണം അവൻ ഇതുപോലെ ചൊറി, ഭാര്യ ഭാര്യ ഇങ്ങനെ ചൊറി, അവൻ ഭാര്യ ഭാര്യ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
എന്നാൽ പിന്നെ അവൻ്റെ പേരും കൂടെ അങ്ങ് പറഞ്ഞേക്കണം.
അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവനെ ഞാൻ ആ ഞാൻ എന്നിട്ട് എൻ്റെ ഭാര്യ പറഞ്ഞത് ഇവനെന്ന് മറ്റവനാണ് മനസ്സിലായോ എന്ന് ചോദിച്ചു. കാരണം കറക്റ്റ് ആ രൂപം പോലും നമുക്ക് റിസംബിൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല സിനിമകളുണ്ട്. പക്ഷേ നമ്മുടെ ടേസ്റ്റ് വ്യത്യാസം വന്നു. കാരണം നമ്മൾ വായിച്ചിരുന്ന ബുക്കുകൾ ഇപ്പം തന്നെ ഇവിടെ ബുക്ക് എക്സിബിഷൻ നടക്കുകയാണ്. ഇതിൽ നമ്മൾ പണ്ട് വായിച്ചിരുന്ന ബുക്കുകളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ബെന്യാമൻ എന്ന എഴുത്തുകാരൻ്റെ എഴുത്ത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പണ്ട് നമ്മൾ തകഴിയുടെയും പിന്നെ ബഷീറിൻ്റെയൊക്കെ ബുക്കുകൾ വായിച്ച് ആസ്വദിച്ച പോലെ ഇന്നത്തെ ജനറേഷൻ വേറൊരു ടൈപ്പ് ഓഫ് റൈറ്റിംഗ് ആണ് ഇഷ്ടപ്പെടുന്നത്. അത് എല്ലായിടത്തും ഉണ്ട്. cinema സംഗീതത്തിലെടുക്കാം. റഹ്മാൻ, എ ആർ റഹ്മാൻ എന്ന സംഗീത സംവിധാനം വന്നാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. റോജ എന്ന പടത്തിലെ പാട്ട്, കാതൽ റോജാവേ എന്നുള്ള പാട്ട് നമ്മൾ പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടെല്ലാം ഇംഗ്ലീഷ് പാട്ട് പോലെയല്ലേ, എന്താണ് പാടുന്നതെന്ന് ആർക്കെങ്കിലും മനസ്സിലാവും? വരി വല്ലതും മനസ്സിലാവും? ബഹളം, ഒരു ഓർക്കസ്ട്രയുടെ ബഹളം മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ കുട്ടികൾ തയ്യാറാണ്. ഇപ്പോൾ അതാണ് ഹിറ്റ്.